എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിറച്ചനയിലുള്ള ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി മാക്സിമം 20 ദിവസം മാത്രം ബാക്കി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല വലിയ ആട്, നല്ല ചെവി നീളമൊക്കെ ഉണ്ട്. ആടിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളും അതിന് 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ടായിരുന്ന ആടാട്ടോ. ഇപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, അത്യാവശ്യം ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള ക്വാളിറ്റിയിലുള്ള ആടാണ്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടി തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഇടനീട്ടം പൊക്കമൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മെഡിക്കൽ കോളേജിനടുത്ത് ശ്രീകാര്യം കൊച്ചുവള്ളൂർ. ഒരു സിരോഹി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്കുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. അത്യാവശ്യം ഇടനീട്ടം കാൽപ്പൊക്കമുള്ള ആടും കുട്ടിയും. ഇപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജോടുകൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപയാണ്. മൂന്നും കൂടി 25,500 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് മേലാറ്റൂർ. ഇങ്ങനെയൊക്കെ നിർത്താൻ പറ്റിയ ഒരു ബ്രൗൺ ബീറ്റിൽ വന്നിട്ടുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവിതികളും വെള്ളിക്കണ്ണും പഞ്ചപ്പേസൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്.
ഈ മുട്ടനാടിന് ഒരു 9 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള അടിപൊളി ഒരു മുട്ട, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. അതുകൂടാതെ 12 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനുണ്ട്. ഹൈദരാബാദി ക്രോസിൽ നിന്നിട്ടുള്ള ഒരു മുട്ടനാണ്. ചോദിക്കുന്ന വില 55,000 രൂപയാണ്. രണ്ടും കൂടി 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. മുറ ക്രോസിൽ വന്നിട്ടുള്ള രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. രണ്ടും കൂടി 264 കിലോ ലൈവ് തൂക്കം വരുന്നുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുംകുട്ടന്മാർ. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 43,500 രൂപയാണ്. രണ്ടും കൂടി 43,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഇവരുടെ കയ്യിൽ വേറും പോത്തൻകുട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന 3 നാടൻ കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയും ഓറഞ്ച് ആൻഡ് വൈറ്റ് പുള്ളിയും പിടക്കോഴികളാണ്. വൈറ്റ് നാക്കടനക്ക് പൂവനുമാണ്. 9 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈ കോഴികളുടെ ചോദിക്കുന്ന വില 2600 രൂപയാണ്. മൂന്നും കൂടി 2600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു 11 നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. 10 പെടക്കോഴികളും ഒരു പൂവൻ കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. നിലവിൽ മുട്ടയിടാറായതാണ്. മൂന്നെണ്ണം ഇപ്പം മുട്ടയിട്ട് കൊണ്ടിരിക്കുന്നുമുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഏകദേശം മുട്ടയിടാറായി തുടങ്ങിയതാണ്. മാക്സിമം പോയാൽ ഒരു 10 ദിവസത്തിനുള്ളിൽ എല്ലാം മുട്ടയിടുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ നാടൻ കോഴികളുടെ ചോദിക്കുന്ന വില 550 രൂപയാണ്. ഒരെണ്ണത്തിന് 550 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ആടും ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. ഹൈദരാബാദി ക്രോസ് ആടിന് ചെന ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കൺഫേം പറയുന്നില്ല. മലബാരി ആടിന് നിലവിലൊരു 500 ml പാല് കറവയുണ്ട്. മലബാരി ആടിന് ഒരു കുട്ടിയും ഹൈദരാബാദി ആടിന് 2 കുട്ടികളും ഉണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികളില്ല കേട്ടോ, അമ്മയാടുകൾ മാത്രമേ വിൽപ്പനക്കുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,200 രൂപയാണ്. രണ്ടും കൂടി 27,200 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. നല്ല അടിപൊളി ഒരു കനേഡിയൻ അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്.
കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. മൂന്നും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ചിലപ്പോൾ എല്ലാ സമയത്തും വിളിച്ചിട്ട് കിട്ടണമെന്നില്ല. വിളിച്ചിട്ട് കിട്ടാത്തവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. രണ്ടും കൂടി 11,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. നല്ലൊരു കനേഡിയൻ പിഗ്മി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല പേരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു മുട്ട, ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,700 രൂപ. 13,700 രൂപ. നല്ലൊരു കനേഡിയൻ പിഗ്മി ക്രോസ് ആട് വിൽപ്പനക്കുണ്ട്. നല്ലൊരു പെണ്ണാടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പം നിലവിൽ ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാടുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ആടാട്ടോ. അപ്പോൾ ഈ ഒരു പെടക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്ന വില 12,750 രൂപ. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടുകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 5,500 രൂപയാണ്. രണ്ടും കൂടി 5,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. 3.5 മാസം പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളമൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ടൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. 7,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ നല്ല ചെവി നീളമൊക്കെ ഉള്ള അത്യാവശ്യം ഇടനീട്ടത്തിലൊക്കെ ഉള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ചെറുതായിട്ടൊക്കെ ഇല കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 3,000 രൂപയാണ്.
3000 രൂപ. വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളമൊക്കെ ഉണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 40 കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം. 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളമൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള ഒരാട്ടുംകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തോട്. ഒരാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. വളർത്താനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. മൂന്നും കൂടി 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചവറ. ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചു. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. നല്ല പാലുള്ള ആടാട്ടാ. ഇപ്പോൾ നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട്. ഈ സിരോഹി പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചപേസൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു പെണ്ണാട്ടുംകുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൊത്തം 4 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും 5 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളുടെ വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി 5 കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇത് 3 അമ്മമാരുടെ 5 മക്കളാണ്. ഈ കാണുന്നത് മുട്ടൻകുട്ടി കേട്ടോ. ആ വലുപ്പത്തിലുള്ള കാണുന്നത് അത്യാവശ്യം വലുതായിട്ടുള്ള മുട്ടൻകുട്ടി. ബാക്കിയുള്ളൊക്കെ പടക്കുട്ടികളാണ്. മുട്ടൻകുട്ടിയെ നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി മുട്ടൻകുട്ടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാട്ടോ. മൊത്തം 5 ആട്ടിൻകുട്ടികൾക്ക് 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്.
വീടുകളിലൊക്കെ ക്രോസിനൊക്കെ നിർത്താൻ പറ്റിയ, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. നല്ല ക്രോസിൻ്റെ ടെൻഡൻസിയും നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൽപ്പറ്റയുടെ അടുത്തുള്ള പ്രദേശങ്ങൾ ഗുഡ്സ് വാഹനങ്ങളിൽ വളരെ സുരക്ഷിതമായി എത്തിച്ചു കൊടുക്കാനും സാധ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ഒരു മാസത്തിൻ്റെ മുകളിലായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രസവത്തിലൊക്കെ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. രണ്ട് ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കൾ. അത്യാവശ്യം തീറ്റയിലും വെള്ളം കുടിയിലൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടെണ്ണം 21,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള രണ്ട് ആടുകൾ വിൽപ്പനക്കുണ്ട്. ഈ ഒരു ക്രോസ് ബ്രീഡ് ആടും അതുകൂടാതെ മറ്റൊരു ക്രോസ് ബ്രീഡ് ആടുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെയുള്ള അടിപൊളി ഒരാട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ഈ ആടിനെ കൂടാതെ നല്ല ചെവി നീളമൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള മറ്റൊരാട്. രണ്ടാടുകളും ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരാടിന് ഒരു കുട്ടിയും ഇതിൻ്റെ മുന്നത്തെ വീട് കണ്ട ഒരാടിന് രണ്ട് കുട്ടികളുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. രണ്ടും കൂടി 29,000 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പന കൊണ്ട്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഈ പ്രസവത്തിലും രണ്ടാമത്തെ പ്രസവത്തിലും ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. 15,000 രൂപ. ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. മാട് അത്യാവശ്യം ഇടനീട്ടം കൽപ്പക്കല്ല, വലിയ ഇടനീട്ടല്ല, ഒരു മീഡിയം സൈസ് ആട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. ഇതും കൂടി 13,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജ് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തുംകൂട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ചെറിയ കുട്ടികളാട്ടോ.
അത്യാവശ്യം തീറ്റ വെള്ളം കൊടുക്കുള്ള അടിപൊളി രണ്ട് മക്കൾ. ഏകദേശം നമ്മുടെ നാട്ടിൽ സെറ്റായി തുടങ്ങിയ രണ്ട് പോത്തും കുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തും കുട്ടികളുടെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. രണ്ടും കൂടി 23,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. ഒരു മലബാരി ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. 3.5 മാസം കൺഫേം ചെനയാണ്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,300 രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. 2 ദിവസം മുമ്പ് ഇവർ ചന്തയിൽ നിന്നും വാങ്ങിച്ച ഒരു പോത്തുംകുട്ടനാണ്. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂർ.
ഇത് ബീറ്റ് ക്രോസ് പറഞ്ഞൊരാടും അതിൻ്റെ ഒരു പെടക്കുട്ടി. കുട്ടിക്കൊരു മാസം ചില്ലറ ആയിണ്ടാവും. നല്ല തീറ്റയും കൂടിയില്ല, നല്ല പാലാണ്. ആട് ഏകദേശം 45 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവും തള്ളിയും കുട്ടിയും കൂടി. ഇപ്പോൾ രാവിലത്തെ മടിയാട്ടോ. കുട്ടീനെ വിട്ടാ വളർത്താൻ പറ്റിയ നല്ല ആടാണ്. നല്ല തീറ്റയും വെള്ളം കുടിയിലാണ്.
ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും കൂടി നല്ല പാലുള്ള ആടാട്ടോ. 16,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. 10 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള നല്ല സൈസിലുള്ള നല്ല ഇടനീട്ടം കാൽപ്പൊക്കെ ഉള്ള 3 വയസ്സ് പ്രായത്തിലുള്ള ഒരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ബ്രീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാളയാണ്.
വേല പേപ്പല്ല വേണം.
ഈ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഏകദേശം ഒരു 350 കിലോ ഒക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ കാളയുടെ ചോദിക്കുന്ന വില 1,29,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു പെണ്ണാടും ഒരു മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്.
മുട്ടനാടിനെ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാടാണ്. പെണ്ണാടിനെ 2.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,600 രൂപയാണ്. രണ്ടും കൂടി 29,600 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം. വളർത്താൻ പറ്റിയ 3 പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള അത്യാവശ്യം ഇടനീട്ടം കാൽപ്പുകളുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 പോത്തും കുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് രണ്ടാമത്തത്. വളർത്തി വലുതാക്കാനൊക്കെ താല്പര്യമുള്ളവർ വിളിക്കുക. ഇതാണ് മൂന്നാമത്തെ പോത്ത് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. മൂന്നും കൂടി 10,500 രൂപ. മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചേലക്കര. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ഒരു മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 3 വയസ്സ് പ്രായമുള്ള ഒരു മുറ പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കൽപ്പക്കവുമുള്ള വലിയൊരു പോത്ത്. ഈ ഒരു പോത്തിൻ്റെ ചോദിക്കുന്ന വില 1.5 ലക്ഷം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ടോപ്പ് ക്വാളിറ്റി ജാഫറാബാദി പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു പോത്താട്ടോ. 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ളൂ. ഏകദേശം ഇപ്പോൾ ഇറച്ചിക്കാണെങ്കിലും ഒരു 200 കിലോനൊക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. എന്നാലും വളർത്തി വലുതാക്കാനാണ് ലാഭകരം. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,15,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന 3 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടനാട്, ഈ കാണുന്ന 2 വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റിൽ മുട്ടനാട്, നല്ല ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ല ഇടനീട്ടം പൊക്കൊക്കെയുള്ള നല്ല വലുപ്പമുള്ള ഒരാട് കേട്ടോ. നല്ല ക്രോസിങ് തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു തടിയാട് ഒരു പെണ്ണാട് കേട്ടോ. പിന്നെ അതുകൂടാതെ 5 മാസം പ്രായമുള്ള ഈ ഒരു JP cross പടക്കുട്ടി. അങ്ങനെ 3 ആടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപയാണ്. മൂന്നും കൂടി 48,000 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പരിയാരം.
വളർത്താൻ പറ്റിയ രണ്ട് പടക്കുട്ടികളെ ഏകദേശം ഒരു 3-3.5 മാസമായി ഉണ്ടാവും.
ഇതുപോലെ 8800 രൂപയാണ്. രണ്ട് ക്രോസ്ബ്രീഡ് പടക്കുട്ടികൾക്ക് 8800 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പട. ഏകദേശം ഒരു 10-15 ദിവസമായി ഉണ്ടാവും. എടാ ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി.
ഇതുപോലെ 13,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 13,500 രൂപ.
നല്ല പാലുള്ള ഒരാട്, അതിൻ്റെ രണ്ട് കുട്ടികൾ, രണ്ടും പടക്കുട്ടികളാണ്. ഏകദേശം ഒരു 10 ദിവസമായി ഉണ്ടാവും. പറമ്പിൽ വിട്ട് വീണ ആട് കുട്ടികൾ കേട്ടോ. ഉണ്ടോ ഉണ്ടോ.
ഇതുപോലെ 11,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 11,500 രൂപ.
രണ്ടാം പ്രസവത്തിലുള്ള ഒരു നല്ല പാലുള്ള ഒരാട്, അതിൻ്റെ ഏകദേശം 2 മാസമായ ഒരു മുട്ടൻകുട്ടി, നല്ല കനുള്ള കുട്ടി കേട്ടോ. കാലെന്ന് വെച്ചാൽ നല്ല കിടാണ്. നല്ല സൈസുള്ള കുട്ടിയാ. ഏകദേശം തള്ളൻ്റെ അത്ര വലിപ്പം കുട്ടിയായി തുടങ്ങിയാണ്. 2 മാസമായി ഉണ്ടാവും.
ആട് നല്ല പാലുണ്ട് കേട്ടോ, നല്ല കനമുള്ള കുട്ടിയാണ്. അവിടെ ഒരു പുറത്തോട്ടോ.
അത് 18,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 18,500 രൂപ.
കാലം വെച്ചാ രണ്ടാം പ്രസവത്തിലുള്ള ഒരാട് കേട്ടോ. നല്ല മടിപ്പാറ്, നല്ല പാലുള്ള ആടാ. ഇവിടെ നല്ല രണ്ട് കനമുള്ള കുട്ടികളെ ഏകദേശം 2 മാസമായി തുടങ്ങിയിട്ടുണ്ടാവും. രണ്ടാളൊരു മലക്ക് തല്ലോ ഇവിടെ രണ്ടാക്കിയ കുട്ടികൾ കറുപ്പ് കളറുള്ള മുട്ടൻകുട്ടിയും മറ്റേ പടക്കുട്ടിയാട്ടോ. നല്ല പാലാണ് കുട്ടികൾ കുടിച്ചിട്ട് നോക്കി പാല് വളർത്താൻ പറ്റിയ ആടാ. പറമ്പിൽ വിട്ട് വീണ ആടാ. ഇവിടെ അത് പുറത്തുകൊണ്ട് കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 17,500 രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.